അങ്ങനെ അമേരിക്ക ഇപ്പം മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണ്, ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. എന്നാലും ഇവന്മാരൊന്നും ആലോചിക്കുന്നില്ലല്ലോ, ഇത്രയ്ക്ക് ആയില്ലേ, എന്നാ ഗാസ യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് പ്രശ്നം തീർക്കാം, യുക്രൈൻ ഒന്ന് അവസാനിപ്പിച്ച് പ്രശ്നം തീർക്കാം. ഏയ് ഇല്ലില്ലില്ലില്ല, ലോക സാമ്പത്തിക കുഴപ്പമുണ്ടാക്കി പാവപ്പെട്ടവന്റെയും തൊഴിലാളിയുടെയും കൂലി കുറച്ച് വിലക്കയറ്റത്തെ പിടിച്ചു കെട്ടാൻ പറ്റുമെന്നുള്ള നോക്കണേ എപ്പോഴും ചിന്ത. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോഴ് ലോകത്തുള്ള ലിബറലുകൾ പലരും പറഞ്ഞത്, ശരിയായാലും തെറ്റായാലും ഇപ്പൊ രണ്ടു പക്ഷവും ഇല്ലല്ലോ, ഏകധ്രുവമല്ലേ, ഇനി യുദ്ധം ഉണ്ടാവില്ല, ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന്. എന്നാൽ യുദ്ധമില്ലാതെ നിൽക്കാൻ പറ്റാത്ത ഒരു സമ്പദ് വ്യവസ്ഥയായിട്ട് അമേരിക്ക മാറിയിരിക്ക. അവര് യുക്രൈൻ യുദ്ധം എടുക്കുക. എന്താ ഗോർബച്ചനോട് ഇവരെല്ലാവരും കൂടി പറഞ്ഞതാ, ഒരു കാരണവശാലും നേറ്റോയിലൊന്നും ഇവരെടുക്കത്തില്ല, അമേരിക്കൻ പാശ്ചാത്യ ശക്തിയുടെ പട്ടാളം റഷ്യൻ ബോർഡറിലേക്ക് വരില്ല. എന്തിനാ യുക്രൈനെ നേറ്റോയിൽ എടുക്കുന്നത്? ഫിൻലൻഡ് എടുക്കുന്നു. യുക്രൈൻ എടുക്കുന്ന വേറൊന്നിനുമല്ല, അവിടുത്തെ ധാതു സമ്പത്ത് എന്ന് പറയുന്നത് ചെറുതല്ല, പ്രകൃതി വിഭവങ്ങൾ ചെറുതല്ല, അതിന് മേലുള്ള നിയന്ത്രണം. ഈ കണ്ണ് തന്നെയാണ് പശ്ചിമേഷ്യയിൽ തങ്ങളുടെ വരുതിയില് ഈ രാഷ്ട്രങ്ങളെ നിർത്തുന്നതിന് യുദ്ധമെങ്കിൽ യുദ്ധം എന്നുള്ളതാണ്
അവിടെ പോയിട്ട് പടം എടുത്തിട്ട് മാറാനാണ്.
അമേരിക്കയുടെ നിലപാട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ ഈ നീക്കങ്ങള് ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും സാമ്പത്തിക തകർച്ചയിലേക്കും ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് നമ്മുടെ സമാധാന പ്രസ്ഥാനം ഇവിടെ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യോഗം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോ നമുക്കെല്ലാവർക്കും സമാധാന പ്രസ്ഥാനത്തിന് ഒരു പരിമിതമായ വൃത്തത്തിലേ ഉള്ളൂ. പക്ഷെ ഈ സാമ്പത്തിക തകർച്ച എല്ലാവരെയും ബാധിക്കാൻ പോവുകയാണ്. ഒരു സമാധാനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ ആളുണ്ടാവും. അതിന് പറ്റിയ സന്ദർഭമാണ്.
അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഔപചാരികമായിട്ട് ഈ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യും.
ലോകമെങ്ങും ഉയർന്നു വരുന്ന ശക്തമായ ചെറുത്തുനിൽപ്പിൽ ഐപ്സോയും പങ്കുചേരുന്നു. നാം ജീവിക്കുന്ന ഈ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് ഞാൻ എൻ്റെ കഴിവുകളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തും. യുദ്ധങ്ങളിലും ഭീകരാക്രമണങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും മരണമടഞ്ഞ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ സ്മരണയെ സാക്ഷി നിർത്തി നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഈ പ്രകൃതിയെ ഞങ്ങൾ സംരക്ഷിക്കും. ഭീകരതയെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. ലോകസമാധാനം നീണാൽ വാഴട്ടെ.
ലോക മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിക്കുന്ന അതിദാരുണമായ സംഭവം. ഇന്നും അതിന്റെ കെടുതികൾ ആ മേഖലകളിൽ ആഞ്ഞടിക്കുന്നുണ്ട്. ഏതാണ്ട് 1.5 ലക്ഷം പേരാണ് ആ അണുവായുധ വർഷണത്തിൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. അത്രയും ആളുകൾ ഇപ്പോഴും അതിന്റെ ഭീകരമായ പിടിയിൽപ്പെട്ട് പ്രയാസം നേരിടുന്നു. 2 തലമുറ കഴിഞ്ഞിട്ടും അവിടെ അണുവായുധത്തിന്റെ അണുവ്യാപനത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തലമുറ, അംഗവൈകല്യം വന്ന ആളുകൾ, സംസാരിക്കാൻ കഴിയാത്തവർ, അവരുടെയെല്ലാം വേദനയും ദുഃഖവും ലോകത്തിന്റെ ദുഃഖമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അണുവായുധം പാടില്ലെന്ന് പറയുമ്പോഴും ലോകത്ത് അണുവായുധം സമാഹരിച്ച രാജ്യങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അടക്കം ഇന്ന് അണുവായുധങ്ങൾ രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് ആയുധങ്ങൾ സംഭരിക്കുന്നത്. എല്ലാവരുടെയും പ്രതിജ്ഞ ആദ്യമായി ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കില്ല എന്നാണ്, അല്ലാതെ അണുവായുധം പ്രയോഗിക്കുകയില്ല എന്നല്ല. കാരണം സ്വന്തം ഡിഫൻസിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി, പ്രതിരോധത്തിന് വേണ്ടി ഉള്ള സമാഹരണമാണ് ഈ ആയുധങ്ങളുടെ കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ രംഗത്തും അണുവായുധങ്ങളുടെ ഭീഷണി മാറിയിട്ടില്ലെങ്കിലും ആ ഭീഷണി കുറയുമ്പോഴും ലോകത്തെമ്പാടും അക്രമങ്ങൾ പെരുകുന്നു, കലാപങ്ങൾ പെരുകുന്നു, തീവ്രവാദം പെരുകുന്നു. ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ലോകസമാധാനം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമാധാന വിരുദ്ധ ശ്രമങ്ങൾ നീങ്ങുമ്പോൾ നമുക്ക് ചുമതലയുണ്ട്. കാരണം നമ്മളിവിടെ മഹാത്മജിയുടെ രാജ്യമാണ്. ലോക സമാധാനത്തിന്റെ അപ്പസ്തോലനായ ഗാന്ധിജിയുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ദിനാചരണം തന്നെ ഗാന്ധി പ്രതിമയുടെ ചുവട്ടിലാണ്. മഹാത്മജിയുടെ നാട് എന്നും അക്രമത്തിനും അനീതിക്കുമെതിരാണ്. നമുക്കറിയാം, ഇന്നലെ ബംഗ്ലാദേശിലുണ്ടായ സംഭവങ്ങൾ, തീവ്രവാദങ്ങളും വർഗീയ സംഘർഷങ്ങളും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ജനാധിപത്യ ഭരണഘടന അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നു. കലാപങ്ങൾ ലോകമെമ്പാടും പടരുന്നു. ഈ രാജ്യം, ഈ ലോകം എങ്ങോട്ട് പോകുന്നു പോലും വ്യക്തമയില്ല. എങ്കിലും സമാധാന കമ്മീഷനുമായ ജനങ്ങൾക്ക് ചുമതലയുണ്ട്. All India Peace and Solidarity Organisation അടക്കമുള്ള സംഘടനകളുടെ നിലപാട് സമാധാനത്തിന് വേണ്ടി ഒരു യുദ്ധം പാടില്ല, കലാപം പാടില്ല, സംഘർഷം പാടില്ലെന്ന് തന്നെയാണ്. അതിൽ ഉറച്ചു നിന്നുകൊണ്ട്
ഹിരോഷിമ ദിനം ലോകമെമ്പാടും സമാധാന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന ശക്തമായ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ യോഗങ്ങൾ, സത്യാഗ്രഹങ്ങൾ ലോകത്തെല്ലാ നാടുകളിലും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ നമ്മൾ കോട്ടയത്തെ ഐപ്സോ പ്രവർത്തകർ ഇന്നിവിടെ ഒത്തുകൂടിയത് എന്ന് ഞാൻ കരുതുന്നു. നമുക്കറിയാം, ഓരോ ദിവസവും പുതിയ യുദ്ധ സാഹചര്യങ്ങൾ ലോകത്ത് വളർന്നു വരുന്നത് ഏറ്റവും വലിയ ഭീഷണിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുക. ഇറാന്റെ തലസ്ഥാനത്ത് അവരുടെ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിക്കപ്പെട്ട അതിഥിയായി ചെന്ന പാലസ്തീന്റെ മുൻ പ്രസിഡന്റ് ഇസ്മായിൽ ഹനിയയെ അവിടെ വെച്ച് വധിച്ചു. എത്ര ക്രൂരമാണ് ആ സംഭവം! ഒരു രാജ്യത്തിന്റെ അതിഥിയെ അവിടുത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പില് വിജയിച്ച പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ഒരു വിദേശ രാജ്യത്തിന്റെ പ്രധാനിയെ അവിടെ ചെന്ന് വധിക്കുക എന്ന് പറഞ്ഞാൽ അതുണ്ടാക്കുന്ന ദുരന്തം എത്ര വലുതായിരിക്കും. നമ്മുടെ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലും ഇങ്ങനെ നടന്നെങ്കിൽ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റും. അവിടെയാണ് ആണവായുധങ്ങൾക്കെതിരായി നമ്മൾ സമരം ചെയ്യേണ്ടത്. ലോകത്തെ വൻ ശക്തികൾ തമ്മിലുള്ള സംഘട്ടനങ്ങളും സംഘർഷങ്ങളും നടക്കുമ്പോ ഇപ്പൊ നമ്മൾ കാണുന്നു, ഇസ്രായേൽ ആണവശക്തി അല്ല റെക്കോർഡിക്കലായിട്ട്, പക്ഷെ അവരുടെ കൈവശത്തിൽ ആണവശക്തി ഉണ്ട്, ആണവായുധമുണ്ട്. ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെ തെറ്റായ ഒരു സമീപനങ്ങൾ, ഒരു നയങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിൽ അണുവായുധം ഇനി ഉപയോഗിച്ചാൽ, ഹിരോഷിമയിൽ 945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി എന്ന് പറഞ്ഞാൽ 79 വർഷം മുമ്പുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ്. ഒരു നിമിഷം 1.5 ലക്ഷം പേര് മരിച്ചെന്ന് നമ്മൾ പറഞ്ഞത്.
ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികസനം എവിടെ എത്തിയിരിക്കുന്നു? ഹൈഡ്രജൻ ബോംബുകൾ എന്ന് പറഞ്ഞാൽ ഹിരോഷിമയിലിട്ട ഒരു ബോംബ് അതുപോലെ ആയിരക്കണക്കിന് ബോംബുകൾ ഒരു ബോംബിനകത്ത് ഒളിച്ചു വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഒരു ഹൈഡ്രജൻ ബോംബിട്ടാൽ അതുണ്ടാക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എത്രയായിരിക്കുമെന്ന് നമ്മൾക്കറിയാം. ആൽബർട്ട് ഐൻസ്റ്റീൻ എത്ര ശക്തമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ, ആ കണ്ടുപിടുത്തങ്ങൾ തെറ്റായി പുതിയ ശാസ്ത്രലോകം അണുവായുധമുണ്ടാക്കാൻ തീരുമാനിച്ചപ്പോ അദ്ദേഹം നെഞ്ചു പൊട്ടി ലോകത്തോട് പറഞ്ഞ് തന്റെ കണ്ടുപിടുത്തങ്ങൾ ലോകത്തിന് ആപത്തായോ എന്ന് ചിന്തിച്ച് പറഞ്ഞ നമ്മൾക്കറിയാം. രാജ്യം എങ്ങോട്ടാ പോകുന്നത്, ലോകം എങ്ങോട്ടാ പോകുന്നത് നമ്മൾക്കറിയാം. അവിടെയാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ, നമ്മൾ ഈ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ നിൽക്കുന്നതിന്റെ പ്രസക്തി. ലോക സമാധാനത്തിന്റെ വക്താക്കളായിരുന്നു ഇന്ത്യ. അത് ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ത്യയിൽ വന്നിട്ടുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും മഹാത്മാഗാന്ധിയുടെ നാട്ടിന്റെ പ്രത്യേകതയാണ്. ഇന്ന് നരേന്ദ്രമോദി നമ്മുടെ വിദേശ നയത്തിൽ അടിപടല മാറ്റം വരുത്തിയിരിക്കുന്നു. നമ്മൾ ആയുധ കച്ചവടക്കാരുടെ കൂടെയാണെന്ന് പറയുന്നു. നമ്മൾ യുദ്ധത്തിന് വേണ്ടി നിൽക്കുന്ന ആയുധ കച്ചവടക്കാരുടെ കൂടെയല്ല ഇന്ത്യ എന്ന് ഉറച്ചു പറയുവാൻ കഴിയണമായിരുന്നു. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിച്ച ഇന്ത്യയുടെ സ്ഥാനം ഇന്ന് എവിടെ നിൽക്കുന്നു? അവിടെയാണ് ഗാന്ധിക്ക് ഏറ്റവും പ്രസക്തമായത്. ഗാന്ധിയെ ഇല്ലാതാക്കാൻ, ഗാന്ധിയെ തമസ്കരിക്കാൻ ലോകത്ത് സംഘപരിവാർ പോലുള്ള രാഷ്ട്രീയ ശക്തികൾ ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സമാധാനത്തിനു വേണ്ടി സമാധാന സന്ദേശം പറയുവാൻ ഐപ്സോ പോലുള്ള സംഘടനകളും അതിന്റെ പ്രവർത്തകരും ഉണ്ടായേ മതിയാകും. അതുകൊണ്ട് ഈ നാട് കത്തിയെരിയുമ്പോ, ലോകം കത്തിയെരിയാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമ്പോ, യുദ്ധസന്നാഹങ്ങൾക്ക് വേണ്ടി ആയുധ കച്ചവടക്കാർ ഇറങ്ങുമ്പോ, ഭീകരവാദം പ്രവർത്തനത്തിന് ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോ, അവിടെയെല്ലാം ഈ സമാധാന പ്രസ്ഥാനത്തിന്റെ ഐപ്സോയുടെ വേൾഡ് പീസ് കൗൺസിലിന്റെ ഭാഗമായ ഐപ്സോയുടെ സന്ദേശം ഉണ്ടാകണം. അതിന്റെ പ്രവർത്തകരായി വന്ന എല്ലാവരെയും ഐപ്സോയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ദിവസത്തെ കൂടി കണക്കെടുത്താൽ ഗാസയിൽ ഏതാണ്ട് 40,000 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു എന്ന വസ്തുതാപരമായ ഒരു കണക്ക് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. വയനാട്ടിൽ ഒരു പ്രളയം, ഒരു കുന്നിടിച്ചിൽ, ഒരു ഉരുൾപൊട്ടൽ എത്രത്തോളം ഒരു നാടിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയോ അതിന്റെ പതിനായിരക്കണക്കിന് ആഘാതമാണ് യുദ്ധങ്ങൾ ലോകത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ വയനാട്ടിലെ ദുരന്തത്തിന്റെ ആഘാതം നമ്മുടെ മനസ്സിലേൽപ്പിച്ച മുറിവ് യുദ്ധം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്നില്ല. ഈ നാശം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്നില്ല. യഥാർത്ഥത്തിൽ യുദ്ധമെന്ന് പറയുന്നത് കച്ചവടമാണ്. നമ്മുടെ രാജ്യത്ത്, ലോകത്ത് ആയുധ വ്യാപാരം നടത്തുന്ന മുതലാളിമാർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയുള്ള കച്ചവടമാണ് യുദ്ധം. നാറ്റോ റഷ്യ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉക്രൈനെ അരങ്ങാക്കിയ യുദ്ധത്തിൽ നാലോ അഞ്ചോ തവണ അമേരിക്കയുടെ ആയുധപ്പുരയിൽ നിന്നും ആവനാഴിയിൽ നിന്നും ആയുധങ്ങൾ അവർ സപ്ലൈ ചെയ്ത് കഴിഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ ആയുധപ്പുരകളിൽ നിന്നും സാധനങ്ങൾ യുദ്ധത്തിന് ചെലവഴിച്ചു കഴിഞ്ഞു. അതിന്റെ ഫലമായിട്ട് സംഭവിച്ചു, 2008 മുതൽ മുതലാളിത്തം ചെന്നുപെട്ടിരിക്കുന്ന മാന്ദ്യത്തിൽ നിന്നും തൽക്കാലം ഒന്ന് കരകയറാൻ പറ്റി. കാരണം ആയുധപ്പുരകളിൽ നിന്നും ആയുധങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ, അത് ജനങ്ങളുടെ മേലെ വർഷിക്കുമ്പോൾ, പകരം ആയുധം ഉണ്ടാക്കുമ്പോൾ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് വരും. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഈ യുദ്ധങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പെട്രോൾ വിലക്കയറ്റം, ഡീസൽ വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ഇതാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യത്വത്തിന്റെ ആഴങ്ങളിലേക്കുള്ള യാത്ര മാത്രമല്ല, മാനവികത ഉയരങ്ങൾ തേടിയ യാത്ര മാത്രമല്ല, മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായ അവന്റെ ജീവിതത്തിന്റെ അഭിവൃദ്ധിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിൽ. അതിനെല്ലാം പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാമ്രാജ്യത്വമാണ്. ക്രിസ്തുദേവന്റെ കബറിടമുള്ള സ്ഥലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവ മത സമൂഹങ്ങൾ അടിച്ചോടിക്കപ്പെട്ടത് കൂടിയാണ് പാലസ്തീന്റെ ചരിത്രം. അതുകൊണ്ട് പലായനങ്ങളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ, കൂട്ടക്കൊലകളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ, ഭാവി തലമുറയ്ക്ക് മേലെ ആണവായുധങ്ങൾ തൂങ്ങി നിൽക്കുമ്പോൾ അതിനെ മോചിപ്പിക്കാൻ നമുക്ക് പോരാട്ടങ്ങൾ അനിവാര്യമാണ്. ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും
ഇന്ന് നമ്മൾ കാണുന്ന ലോകത്തില് രണ്ട് പ്രധാന യുദ്ധങ്ങള് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് പറ്റത്തില്ല, ഇത് ചെയ്യുന്നത് തെറ്റാണ്, ഇത് മനുഷ്യരാശിക്ക് വിരുദ്ധമാണ് എന്ന് രംഗത്ത് കൈവച്ച് പറയാൻ ഏക സംഘടന എന്ന് പറയുന്നത് നമ്മുടെ All India Peace and Solidarity ഓർഗനൈസേഷനാണ്. കാരണം ഇതിന് പ്രത്യേകമായ അജണ്ടകളില്ല. യുദ്ധം ഉണ്ടാകരുത്, യുദ്ധം നിത്യദുഃഖമാണ് എന്നാണ് നമ്മുടെ ആദ്യകാലം മുതലുള്ള 79-80 വർഷം മുതലുള്ള നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഇങ്ങനെയുള്ള ചെറിയ മീറ്റിങ്ങുകൾ നമുക്ക് ഉപകാരപ്പെടട്ടെ. ഒപ്പം മനുഷ്യരാശിയുടെ ഈ ദുഃഖത്തിന്റെ ഒരു സ്മരണ നാളേക്ക് നിലനിർത്തി നമുക്ക് ഇങ്ങനെയുള്ള ദുഃഖ സംഭവങ്ങളെ ഉണ്ടാകാതിരിക്കാൻ മനുഷ്യരാശിയിൽ ഒരു ചിന്താശേഷിയെ പ്രജ്വലിപ്പിക്കാൻ കഴിഞ്ഞു എങ്കിൽ അത് നമ്മുടെ വിജയമായി കണക്കാക്കാം. എല്ലാവരും.
ലോകമഹായുദ്ധത്തിന്റെ അന്ത്യത്തിലാണ്. യുദ്ധം അവസാനിച്ചിട്ടും കലിവരാതെ സാമ്രാജ്യത്വം അതിന്റെ പുതിയ അധിനിവേശ തന്ത്രത്തിന്റെ ഉദ്ഘാടനമായിരുന്നു ഹിരോഷിമയിലെ ബോംബ് വർഷത്തിലൂടെ കാഴ്ചവെച്ചത്. സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശാസക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും ലക്ഷക്കണക്കായ മനുഷ്യരെ കുരുതി കൊടുത്തത്. ഒരു നിമിഷം കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ ആവിയായി പോവുക, അതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ നിരാലംബരായി പുഴുത്ത് മരവിച്ച് കഷ്ടപ്പെട്ട് യാതന അനുഭവിച്ച് വേദന തിന്ന് എത്രയോ മനുഷ്യർ മരിച്ചു വീണു. എത്രയോ എത്ര മനുഷ്യർ, പതിനായിരക്കണക്കിന് മനുഷ്യർ അംഗവൈകല്യമുള്ളവരായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ അവരുടെ ജീവിതമൊക്കെ തന്നെ ദുരന്തമായി തുടരുന്ന കാഴ്ച ഇന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ ഭയാനകമാണ് യുദ്ധാനന്തര മനുഷ്യ ജീവിതമെന്ന് നാഗസാക്കിയും ഹിരോഷിമയും കാട്ടിത്തരുമ്പോഴും ഇപ്പോഴും കലിയടങ്ങാതെ യുദ്ധ കൊതിയന്മാർ അവരുടെ യാത്ര തുടരുകയാണ്. ലോകത്തിലെങ്ങും ആയുധം വിറ്റഴിക്കാൻ, ആയുധ കമ്പോളം വികസിപ്പിക്കാൻ സാമ്രാജ്യത്വം ഒരുക്കുന്ന കെണിയാണ് യുദ്ധം എന്ന് മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് എത്രയോ കാലങ്ങളായി. പക്ഷേ ഇപ്പോഴും അറുതിയില്ല. ഇന്ത്യ തന്നെ എടുക്കുക. ഈ ഏറ്റവും അവസാനമായി ഇന്ത്യയിൽ അവതരിപ്പിച്ച ബജറ്റിൽ, 2024 ബജറ്റിൽ നമ്മൾ പ്രതിരോധത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത് 4,54,000 കോടി രൂപയാണ്. നമ്മൾ ആരോഗ്യ മേഖലയ്ക്ക് മാറ്റിവെച്ചിട്ടുള്ളത് 69,000 കോടി രൂപ. സാമൂഹ്യക്ഷേമത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത് 59,000 കോടി രൂപ. യുദ്ധത്തിന് വേണ്ടിയോ അല്ലെ യുദ്ധത്തെ ചെറുക്കാനോ പ്രതിരോധത്തിനോ 4,54,000 കോടി രൂപ. ഇന്ത്യയിലെ മനുഷ്യർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ, പിഞ്ചു കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം കൊടുക്കാൻ 1.25 ലക്ഷം കോടി രൂപ. പ്രതിരോധത്തിന് 4,54,000 കോടി രൂപ. ഇതാണ് നമ്മുടെ അജണ്ട. 4,54,000 കോടി രൂപ പ്രതിരോധത്തിന് മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ, യുദ്ധസന്നാഹം ഒരുക്കാൻ, പ്രതിരോധമൊരുക്കാൻ, നമ്മുടെ ജവാന്മാരെ ഡിപ്ലോയ് ചെയ്യാൻ 4 ലക്ഷത്തിലേറെ രൂപ മുടക്കുന്നു. ഇത് ഇന്ത്യയുടെ അനുഭവമാണെങ്കിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ ലക്ഷക്കണക്കായി രൂപ പ്രതിരോധത്തിനു മാറ്റിവെക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രേരക ശക്തിയാണ് സാമ്രാജ്യത്തിന്റെ യുദ്ധക്കൊതി.
മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുമ്പിലാണ് നാം നിൽക്കുന്നത്. സമാധാനത്തിന്റെ സന്ദേശം ലോകത്തിന് നൽകിയ ഇതുപോലെ മറ്റൊരു നേതാവ് ലോകത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അഭിമാനത്തോടെ ഓരോ ഇന്ത്യക്കാരനും പറയാം, യുദ്ധം നാശമാണ്. യുദ്ധത്തിനുള്ള എതിരായിട്ടുള്ള എല്ലാ പോരാട്ടങ്ങളിലും നമുക്ക് പങ്കെടുക്കാം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ചൈനയുമായും പാകിസ്ഥാനുമായും രണ്ട് യുദ്ധം. ആ യുദ്ധത്തിന് ശേഷം 1974-ൽ പൊക്രാനിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അണുവിസ്ഫോടനം നടത്തിയത് മറന്നിട്ടില്ല. ബുദ്ധൻ ചിരിക്കുന്നു എന്ന് നാമകരണം ചെയ്ത പൊക്രാനിലെ അണുവിസ്ഫോടനത്തിൽ നമ്മുടെ കൈവശം അണുബോംബുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയായിരുന്നു എങ്കിൽ കൂടി കെ കാമരാജ് ഉൾപ്പെടെയുള്ള ഗാന്ധിയന്മാർ ശ്രീമതി ഗാന്ധിയുടെ നടപടി തെറ്റാണ് എന്ന് പരസ്യമായി പറയുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായി. പറഞ്ഞതിന്റെ അർത്ഥം സമാധാനപൂർണമായ ഒരു രാജ്യത്തെ സ്നേഹിക്കുകയും അതിന്റെ നയങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുകയും നേതാക്കന്മാരായിരുന്നു മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും. അവരുടെ രാജ്യത്ത് ആണവ പരീക്ഷണം നടത്തിയത് ശരിയായില്ല എന്ന് ഉറക്കെ പറയുവാൻ ഗാന്ധിയന്മാരായ നേതാക്കന്മാർ തയ്യാറായി എന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ലോകത്ത് നടക്കുന്ന ഇത്തരം ഏതൊരു സാഹചര്യങ്ങളെയും എതിരായിട്ട് സംസാരിക്കുവാൻ നമുക്ക് കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. 79 വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ അന്ന് ലോകം ഇനിയൊരു യുദ്ധത്തിന് തയ്യാറാവില്ല എന്ന് മനസ്സുകൊണ്ടെല്ലാം ആഗ്രഹിച്ച് കടന്നുപോയ മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ ഇന്ന് മനുഷ്യയുഗം യുദ്ധവും യുദ്ധത്തിന്റെ കെടുതികളും നടക്കുമ്പോൾ നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ മനസ്സാക്ഷിയെ മരവിപ്പിച്ച ആ ദിവസം. പക്ഷെ ഒന്ന് യാഥാർത്ഥ്യമായി, ഒരു പുല്ലുപോലും മുളയ്ക്കാത്ത ഹിരോഷിമയും നാഗാസാക്കി ലോകത്തിലെ ഏറ്റവും വലിയ ജനത കഠിനാധ്വാനത്തോടെ കൂടി ആ മണ്ണ്, കരിഞ്ഞുണങ്ങിയ മണ്ണ് മുഴുവൻ മാറ്റി ഒരു നാഗരികത സൃഷ്ടിക്കുവാൻ കഴിഞ്ഞത് ലോകത്തിലെ ഏറ്റവും പ്രവർത്തനശീലരായിട്ടുള്ള കഠിനാധ്വാനികളായിട്ടുള്ള ആളുകൾ എന്ന റെക്കോർഡ് ജപ്പാനിലെ ജനതയ്ക്ക് കഴിഞ്ഞു. ഹിരോഷിമ ഇന്ന് ആറ്റം ബോംബ് ഭക്ഷിച്ച അമേരിക്ക, ആറ്റം ബോംബ് ഭക്ഷിച്ച നാഗാസാക്കി ഇന്ന് അമേരിക്ക ആറ്റം ബോംബ് ഭക്ഷിച്ച സ്ഥലമാണോ എന്ന് പോലും തോന്നാത്ത രീതിയിൽ ആ നഗരത്തെ നാഗരികതയെ പറിച്ചു നടുവാൻ വലിയ ശ്രമം നടത്തിയ ഒരു ജനതയുടെ കഠിനാധ്വാനവും നമുക്കിതിലൂടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ
എല്ലാം ഇറാന്റെ കൈവശവും ആറ്റം ബോംബുണ്ട്, ഇസ്രായേലിന്റെ കയ്യിലും ആറ്റം ബോംബുണ്ട്. ഒരു യുദ്ധത്തിലേക്ക് പോയാൽ, ഇരുവരും മത്സരിച്ചിടാൻ തുടങ്ങിയാൽ ആ ലോകരാജ്യങ്ങൾ മാത്രമല്ല, ഇസ്രായേലും ഇറാനും മാത്രമല്ല, മറിച്ച് ഈ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളും ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് 1:30-ക്ക് അവർ ന്യൂസിൽ കൂടി പറഞ്ഞത്. ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല, ഞങ്ങൾ നശിച്ചാൽ ലോകം നശിക്കുമെന്ന് അവർ പറയണമെങ്കിൽ ഞങ്ങളുടെ കൈവശം ലോകം നശിപ്പിക്കുവാനുള്ള ആറ്റം ബോംബുകൾ ഉണ്ട് എന്ന് ഇരു രാജ്യങ്ങളും പ്രസ്താവിക്കുന്നതിന്റെ കാരണം.
അങ്ങനെയുള്ള ആ പ്രസ്താവനകൾ നിരുത്തരവാദിത്തപരമായ ആ പ്രസ്താവനകൾ ഇല്ലാതാക്കുവാനും ലോക മനസാക്ഷിയെ ഉയർത്തുന്നതിനും വേണ്ടിയാണ് ഈ സമാധാന സംഘടന പോലുള്ള സമാധാന സംഘടനകൾ ഇന്ന് ഹിരോഷിമ ദിനം ലോകമെമ്പാടും ആചരിക്കുന്നത്. അതിന്റെ ഭാഗമെന്ന നിലയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഐപ്സോയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള ഹിരോഷിമ ദിനം ആചരിക്കുകയും ജനമനസ്സിലേക്ക് സമാധാനത്തിന്റെ ഒരു സന്ദേശം കൊണ്ടെത്തിക്കുവാനും അതുവഴി നമ്മുടെ രാജ്യം ഭരിക്കുന്ന നേതാക്കന്മാരുടെ മനസ്സിലേക്ക് സമാധാനത്തിന്റെ ഒരു കണികയെങ്കിലും ചെന്നെത്തുവാൻ കഴിഞ്ഞാൽ അതൊരു മഹാഭാഗ്യമായി നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. നമ്മളുടെ പ്രയത്നം സമാധാനത്തിന് വേണ്ടിയുള്ളതാണ്, സാഹോദര്യത്തിന് വേണ്ടിയുള്ളതാണ്. രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹിച്ചും ജീവിച്ചും കഴിയുന്ന ഒരു മാതൃകാ ലോകമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും.
ഹിരോഷിമ ദിനം ഉദ്ഘാടനം ചെയ്ത മുൻ മന്ത്രിയും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഡോക്ടർ തോമസ് ഐസക് വളരെ മനോഹരമായി ഹിരോഷിമ നാഗസാക്കിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഭംഗിയായി സൂചിപ്പിച്ചു. അദ്ദേഹത്തിന് പ്രത്യേകമായി കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഹിരോഷിമ അനുസ്മരണം നടത്തിയ മുൻ മന്ത്രി എല്ലാവരുടെയും ബഹുമാന്യനായ ശ്രീ കെ സി ജോസഫ് സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഐസോയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PV Binu അദ്ദേഹത്തിന് ഈ പരിപാടിയുടെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതുപോലെ ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ അദ്ദേഹത്തിന് ഈ പരിപാടിക്ക് വേണ്ടി കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ജില്ലാ പ്രസിഡിയം ഡോക്ടർ എ തോമസ് ജോസ് സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഐസോയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയപ്രകാശിന് ഈ പരിപാടിക്ക് വേണ്ടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ അനിയൻ മാത്യുവിന് ഈ പരിപാടിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയപ്രകാശ് ശ്രീനിവാസിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ കോട്ടയം ഈ പരിപാടിക്കെല്ലാം സാങ്കേതിക സഹായങ്ങളെല്ലാം ചെയ്ത GC Binoy, അതുപോലെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ കെ ഗോപാലകൃഷ്ണൻ, അതുപോലെ ചന്ദ്രബാബു, അഡ്വക്കേറ്റ് J A Jose, അനിയൻ ആനിക്കാട് പ്രസന്നൻ, ആനിക്കാട് ഗോപിനാഥ്, അതുപോലെ തന്നെ ഇവിടെ യുദ്ധവിരുദ്ധ പ്രതിജ്ഞ എടുത്ത നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബൈജു വയലത്ത് സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് പ്രത്യേകം കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ട്. ഈ അടുത്ത സമയത്ത് ഐപ്സോ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ അംഗങ്ങൾ നമ്മുടെ ഐപ്സോയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പരിപാടി കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ മനോഹരമായി ഈ നാടിന്, ഈ ലോകത്തിന്, ഈ ഇന്ത്യക്ക് മാതൃകയായി തന്നെ ഐപ്സോയുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മൾ ഓരോരുത്തരും അണിചേർന്ന് മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായും 2024 ഓഗസ്റ്റ് 6-ാം തീയതി നടന്ന ഈ പരിപാടി നിങ്ങളെല്ലാം പങ്കാളിയായി ഇനി ഒരു യുദ്ധം ഇവിടെ വേണ്ട, സമാധാനം മാത്രം മതി എന്ന സന്ദേശം നമുക്ക് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം. ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും പേരെടുത്ത് പറയേണ്ട ഒത്തിരി പേര് ഇതിന്റെ പുറകിലും അതുപോലെ സൈഡിലുമെല്ലാം നിൽപ്പുണ്ട്. അവരുടെ എല്ലാം പേര് പറയുന്നില്ല, കാരണം പറഞ്ഞു വന്നാൽ ഒരുപാട് സമയം സമാധാനമില്ലാതെ പോകും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെയും പേര് പറഞ്ഞതായി തന്നെ കരുതണം. തീർച്ചയായിട്ടും ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും, അതുപോലെ തന്നെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജോസ് ഇവിടെയുണ്ട്. ജോസിന്റെ പേര് ഇവിടെ ഞാൻ സൂചിപ്പിച്ചു. പ്രിയ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിക്ക് വന്ന എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ഈ പരിപാടി അവസാനം.